മലയാള സിനിമയിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ ബാലതാരമായിട്ടെത്തി പിന്നീട് ഇപ്പോൾ നായകനായി തമിഴിലും മലയാളത്തിലും ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന നടനാണ് കാളിദാസ് ജയറാം. മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടി പാർവതി ജയറാമിന്റെയും തെന്നിന്ത്യൻ സൂപ്പർ താരം ജയറാമിന്റെയും മകനാണ് കാളിദാസ് ജയറാം. താരകുടുംബത്തിൽ നിന്നാണ് സിനിമാ രംഗത്തേക്ക് എത്തിയതെങ്കിൽ പോലും തന്റെ സ്വന്തം കഴിവ് കൊണ്ട് തന്നെയാണ് കാളിദാസ് ജയറാം സിനിമയിൽ വളർന്നു വന്നത്. തമിഴ് നടൻ ധനുഷിന്റെ വലിയ ഒരു ആരാധകൻ കൂടിയാണ് കാളിദാസ് ജയറാം. ധനുഷിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങുന്ന രായൻ എന്ന ചിത്രത്തിൽ സുപ്രധാന വേഷത്തിൽ കാളിദാസ് ജയറാമും എത്തുന്നുണ്ട്. രായൻ എന്ന സിനിമയിലേക്ക് എത്തിയതിനെ കുറിച്ച് തമിഴിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിനോട് സംസാരിക്കുകയാണ് ഇപ്പോൾ കാളിദാസ് ജയറാം. ധനുഷിന്റെ സിനിമകളെല്ലാം തന്നെ ആദ്യ ദിവസം തിയേറ്ററിൽ പോയി കണ്ട ഒരു പയ്യനാണ് താൻ. അത്രയ്ക്കും അദ്ദേഹത്തിന്റെ സിനിമകളോട് വല്ലാത്ത ഇഷ്ടമുണ്ട് തനിക്ക്. അങ്ങനെയുള്ള താൻ അദ്ദേഹം സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലേക്ക് അവസരം വരുമ്പോൾ പോകാതിരിക്കുമോ എന്നാണ് കാളിദാസ് ജയറാം ഇതിന് മറുപടിയായി പറയുന്നത്. മാത്രമല്ല, ചിത്രത്തിൽ അദ്ദേഹത്തിന്റെ സഹോദരനായിട്ടാണ് താൻ അഭിനയിച്ചിരിക്കുന്നതെന്നും കാളിദാസ് തുറന്നു പറയുന്നു. സിനിമ വളരെ നന്നായി തന്നെ വന്നിട്ടുണ്ട് എന്നും കാളിദാസ് ജയറാം പറയുകയാണ്. അതേസമയം രായന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ എത്തിയപ്പോൾ തൊട്ട് ആരാധകരുടെ ചോദ്യം കാളിദാസ് ജയറാം ഈ ഒരു ചിത്രത്തിൽ മരിക്കുമോ എന്നതായിരുന്നു. അതിനു പിന്നാലെ തന്നെ കാളിദാസ് ജയറാമിനെ ചുറ്റിപ്പറ്റി നിരവധി ട്രോളുകളും വന്നിരുന്നു. ഇതിനു മുൻപ് അഭിനയിച്ച വിക്രം, പാവേ കഥകൾ തുടങ്ങിയ ചിത്രങ്ങളിൽ കാളിദാസ് ജയറാം മരിക്കുന്നുണ്ട്. ആ ചിത്രങ്ങളൊക്കെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റുകളുമായിരുന്നു. അതുകൊണ്ട് തന്നെ താൻ മരിക്കുന്ന സിനിമകളെല്ലാം ബ്ലോക്ക് ബസ്റ്റർ ആവുന്നുണ്ടെന്ന കാര്യം ഇപ്പോഴാണ് താൻ ശ്രദ്ധിക്കുന്നത് എന്നും കാളിദാസ് ജയറാം ഈ ഒരു അഭിമുഖത്തിലൂടെ പറയുകയാണ്. എന്നാൽ പക്ഷേ തുടക്കത്തിൽ കാളിദാസ് ജയറാം അഭിനയിച്ചിരുന്ന ചിത്രങ്ങൾക്ക് വലിയ രീതിയിലുള്ള സ്വീകാര്യതയൊന്നും ലഭിച്ചിരുന്നില്ല. പിന്നീട് തന്നിലെ ആക്ടറിനെ വലിയ രീതിയിൽ മാറ്റിയെടുക്കുവാൻ കാളിദാസ് ജയറാം ശ്രദ്ധിച്ചിട്ടുമുണ്ട്. മലയാളത്തിൽ താൻ ചെയ്ത കഥാപാത്രങ്ങളൊന്നും തന്നെ കാമ്പുള്ളതായി തനിക്ക് തോന്നിയിട്ടില്ല എന്നും കാളിദാസ് ജയറാം പറയുന്നു. എന്നാൽ പക്ഷേ തമിഴ് സിനിമാ ലോകമാണ് കാളിദാസ് ജയറാമിനെ തുണച്ചത്. തമിഴിൽ പതിയെ മികച്ച വേഷങ്ങൾ കാളിദാസിന് ലഭിക്കുകയുണ്ടായി. പാവേ കഥകൾ, നക്ഷത്രം നഗർഗിരത്, പോർ തുടങ്ങിയ തമിഴ് ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ കാളിദാസ് ജയറാം ചെയ്തു. ഒരു പക്കാ കഥ എന്ന ചിത്രത്തിന് പ്രതീക്ഷിച്ച പോലുള്ള വിജയമെന്നാൽ ലഭിച്ചിരുന്നില്ല. എന്നാൽ പക്ഷേ ആ ഒരു ചിത്രത്തിന് വലിയ രീതിയിലുള്ള സ്വീകാര്യത ലഭിക്കേണ്ടിയിരുന്ന ചിത്രമായിരുന്നുവെന്ന് കാളിദാസ് ജയറാം പറയുകയാണ്. 6 വർഷം മുൻപേ ചെയ്തു വെച്ചൊരു ചിത്രമായിരുന്നു ഒരു പക്കാ കഥ. ഒരുപക്ഷെ ഷൂട്ട് ചെയ്ത സമയത്ത് തന്നെ റിലീസ് ചെയ്തിരുന്നുവെങ്കിൽ അത് സിനിമയ്ക്ക് ഗുണം ചെയ്തേനെയെന്നും കാളിദാസ് ജയറാം അഭിപ്രായപ്പെടുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ തന്റെ കരിയറിൽ വളരെ പ്രധാനപ്പെട്ട സമയത്ത് തന്നെയാണ് രായൻ എന്ന സിനിമ വരുന്നത് എന്നും കാളിദാസ് ജയറാം പറയുകയാണ്. തന്നിലെ അഭിനേതാവിനെ മെച്ചപ്പെടുത്തുവാൻ രായൻ ഒരു കാരണമായിട്ടുണ്ട് എന്നും കാളിദാസ് ജയറാം പറയുന്നു. തനിക്ക് ഒരുപാട് പ്രിയപ്പെട്ട ചിത്രമാണിതെന്നാണ് കാളിദാസ് ജയറാം പറയുന്നത്. രായൻ എന്ന ചിത്രത്തെക്കുറിച്ച് പറയുകയാണ് കാളിദാസ് ഇപ്പോൾ. പാപ്പാണ്ടി എന്ന ചിത്രത്തിന് ശേഷം ധനുഷിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് രായൻ. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധിമാരനാണ് ചിത്രം നിർമ്മിക്കുന്നത്. എസ്.ജെ. സൂര്യ, സെൽവരാഘവൻ, പ്രകാശ് രാജ് തുടങ്ങി വലിയൊരു താരനിരയും ഈ ചിത്രത്തിലുണ്ട്. ചിത്രം ജൂലൈ 26-ന് തിയേറ്ററിലെത്തും. അതുപോലെ തന്നെ തമിഴിലെ പ്രമുഖ സംവിധായകൻ ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന ഒരു ഷോർട്ട് ഫിലിമിലും കാളിദാസ് ജയറാം അഭിനയിക്കുന്നുണ്ട്. കാളിദാസ് ജയറാമിനൊപ്പം തന്നെ അർജുൻ ദാസും പ്രധാന വേഷത്തിൽ ഇതിലെത്തുന്നുണ്ട്. കാളിദാസ് നേരത്തെ ലോകേഷ് യൂണിവേഴ്സിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു ഷോർട്ട് ഫിലിം അതിൽ നിന്നൊക്കെ തീർത്തും വ്യത്യസ്തമാണെന്നാണ് കാളിദാസ് ജയറാം പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.